ഓടി കളിയാടി വാ കണ്ണാ, ആടി പാടി ആടി നടനമാടി വാ കണ്ണാ. ഓടി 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 കളിയാടി വാ കണ്ണാ, ആടി പാടി ആടി നടനമാടി വാ കണ്ണാ. രസലീല ലൊല്ല ഗോകുല ബാല വാ കണ്ണാ, രാഗദാനം വല്ലവി പാടി ആടി വാ കണ്ണാ. രസലീല ലോല ഗോകുല ബാല വാ കണ്ണാ, രാഗദാനം വല്ലവി പാടി ആടി വാ കണ്ണാ. ഉണ്ണി കണ്ണാ വാ വാ വാ, ഊഞ്ഞാലിലാടി കളിക്കാൻ വാ, കാത്തു നിൽക്കും കൂട്ടുകാരോടൊത്തു കട്ടിലൊളിച്ച് കളിക്കാൻ വാ, കട്ടിലൊളിച്ച് കളിക്കാൻ വാ. കാട്ടിൽ പോയി കളിക്കാമെന്ന് കണ്ണൻ പറഞ്ഞില്ലേ, കാളിന്ദിയാറ്റിൽ കുളിക്കാമെന്ന് അന്നു പറഞ്ഞില്ലേ. കാട്ടിൽ പോയി കളിക്കാമെന്ന് കണ്ണൻ പറഞ്ഞില്ലേ, കാളിന്ദിയാറ്റിൽ കുളിക്കാമെന്ന് അന്നു പറഞ്ഞില്ലേ. എന്നിട്ടും എന്തേ കാണാഞ്ഞോ നീ മറ്റെങ്ങോ പോയെന്നോ, രാധ വന്നു വിളിച്ചപ്പോൾ ഞങ്ങളെ നീ മറന്നെന്നോ. എന്നിട്ടും എന്തേ കാണാഞ്ഞോ നീ മറ്റെങ്ങോ പോയെന്നോ, രാധ വന്നു വിളിച്ചപ്പോൾ ഞങ്ങളെ നീ മറന്നെന്നോ. ഉണ്ണി കണ്ണാ വാ വാ വാ, ഊഞ്ഞാലിലാടി കളിക്കാൻ വാ, കാത്തു നിൽക്കും കൂട്ടുകാരോടൊത്തു കട്ടിലൊളിച്ചു കളിക്കാൻ വാ, കട്ടിലൊളിച്ചു കളിക്കാൻ വാ. ഹരിയോം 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 ഹരിയോം. കാടും മേടും കേറിയിറങ്ങി ഞങ്ങൾ വലഞ്ഞല്ലോ, കണ്ടിട്ടുമേറെ നാളായെന്നോ യമുന പറഞ്ഞല്ലോ. കാടും മേടും കേറിയിറങ്ങി ഞങ്ങൾ വലഞ്ഞല്ലോ, കണ്ടിട്ടുമേറെ നാളായെന്നോ യമുന പറഞ്ഞല്ലോ. വെണ്ണയും പാലുമൊരുക്കി ഞങ്ങൾ കാത്തിരിപ്പാണല്ലോ, കണ്ണാ നിന്നെ തേടി തേടി ഞങ്ങൾ വലഞ്ഞല്ലോ. വെണ്ണയും പാലും ഒരുക്കി ഞങ്ങൾ കാത്തിരിപ്പാണല്ലോ, കണ്ണാ നിന്നെ തേടി തേടി ഞങ്ങൾ വലഞ്ഞല്ലോ. ഉണ്ണി കണ്ണാ വാ വാ വാ, ഊഞ്ഞാലിലാടി കളിക്കാൻ വാ, കത്തു നിൽക്കും കൂട്ടുകാരോടൊത്തു കട്ടിലൊളിച്ചു കളിക്കാൻ വാ, കട്ടിലൊളിച്ചു കളിക്കാൻ വാ. നീല കറുളി വർണ്ണ ഞങ്ങൾക്ക് നീയല്ലാതാരുണ്ട്, നീല കറുളി വർണ്ണ ഞങ്ങൾക്ക് നീയല്ലാതാരുണ്ട്.
കണ്ണന്റെ കാരുണ്യമല്ലാതെ ഞങ്ങൾക്ക് ആലംബമെന്തുണ്ട്? കണ്ണന്റെ കാരുണ്യമല്ലാതെ ഞങ്ങൾക്ക് ആലംബമെന്തുണ്ട്? ഓടക്കുഴൽ വിളി കേൾക്കാൻ മോഹം ഓടി വാ കണ്ണാ, ഒരു നിമിഷം കാതോർത്തു ഞങ്ങൾ വേഗം വാ കണ്ണാ. ഓടക്കുഴൽ വിളി കേൾക്കാൻ മോഹം ഓടി വാ കണ്ണാ, ഒരു നിമിഷം കാതോർത്തു ഞങ്ങൾ വേഗം വാ കണ്ണാ. ഉണ്ണി കണ്ണാ വാ വാ വാ, ഊഞ്ഞാലിലാടി കളിക്കാൻ വാ, കാത്തു നിൽക്കും തോഴിമാരൊത്തു കാട്ടിലൊളിച്ചു കളിക്കാൻ വാ, കാട്ടിലൊളിച്ചു കളിക്കാൻ വാ. ഓടി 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 കളിയാടി വാ കണ്ണാ, ആടി പാടി ആടി നടനമാടി വാ കണ്ണാ. ഓടി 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 കളിയാടി വാ കണ്ണാ, ആടി പാടി ആടി നടനമാടി വാ കണ്ണാ. ആടി പാടി ആടി നടനമാടി വാ കണ്ണാ. ആടി പാടി ആടി നടനമാടി വാ കണ്ണാ.